ഇന്ന് നമ്മൾ നോക്കുന്നത് സ്കെയിൽ വെച്ച് എങ്ങനെ സിറ്റപ്പ് ചെയ്യാം. അതായത് സ്കെയിൽ വെച്ച് സിറ്റപ്പ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് അതിശയമായിരിക്കും. അതായത് ഈ ആംസ്ട്രിങ് എങ്ങനെയാണ് ഇതിന്റെ പൊസിഷൻ എന്ന് നമ്മൾ നോക്കുന്നതിനായിട്ടാണ് ഈ സ്കെയിൽ എടുക്കുന്നത്. ഈ സ്കെയിൽ വെച്ചിട്ട് നമ്മളത് കറക്റ്റ് പൊസിഷൻ ഒരു മെഷർ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ ഫുട് പ്രിൻറ്റിന്റെ അടുത്തായിട്ട് ഈ സ്കെയിൽ ഇങ്ങനെ ലെവലായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ആ ബെൻഡിങ് പൊസിഷന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ നോർമലായിട്ട് നിൽക്കുമ്പോൾ കറക്റ്റ് പൊസിഷൻ വരില്ല. അതായത് നമ്മുടെ ഉപ്പൂറ്റിയുടെ അവിടെയായിട്ട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ മുട്ട് ഹിപ്പ് ഷോൾഡർ ലെവലിലേക്ക് ഇത് വെക്കുക. എന്നിട്ട് കറക്റ്റ് ഷോൾഡറും മുട്ടിനും ഇടയിലുള്ള, അതായത് നമ്മുടെ ബാക്ക് പോർഷൻ കുറച്ച് ബാക്കിലേക്ക് തള്ളി കൊടുക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെ പോവുക. അങ്ങനെ കറക്റ്റ് നമുക്ക് ആ ഒരു ബെൻഡ്, അതായത് കറക്റ്റ് ബെൻഡ് കിട്ടുന്നത് വരെ നമ്മൾ ബാക്ക് ആ നടു ഭാഗം ബാക്കിലോട്ട് പോവുക. അപ്പോൾ ഇതാണ് ആ കറക്റ്റ് സിറ്റപ്പിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അതായത് താന്ന് താന്ന് പോവുക. അതായത് നമ്മുടെ ഉപ്പൂറ്റി മുതൽ മുട്ട് വരെയുള്ള ഭാഗം ഡയറക്റ്റ് ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ വരുന്നത് വരെ. അതായത് ഈ മുട്ടൊരിക്കലും നമുക്ക് മുന്നോട്ട് തള്ളാൻ പാടില്ല. മുട്ട് നമ്മൾ സിറ്റപ്പ് എടുക്കുന്ന സമയത്ത് മുട്ട് മുന്നോട്ട് തള്ളുകയാണെങ്കിൽ എപ്പോഴും എൽബോയ്ക്ക് പെയിൻ വരികയും അല്ലെങ്കിൽ നമ്മുടെ മുട്ടിന് കംപ്ലൈൻറ്റ് വരികയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പുറ്റി മുട്ട് ഷോൾഡർ ഒരേ ലെവലിൽ നിൽക്കുക. അതായത് നമ്മുടെ കാലിന്റെ വിരലുകളുടെ മുന്നിലേക്ക് ഒരിക്കലും മുട്ട് തള്ളി വരാൻ പാടില്ല. നമ്മൾ ഇരിക്കുമ്പോഴായാലും അല്ലെങ്കിൽ ബാക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മുട്ടൊരിക്കലും വിരലുകളുടെ മുന്നിലേക്ക് വരാൻ പാടില്ല. എപ്പോഴും നമ്മൾ ബട്ടക്സ് ആണ് ബാക്കിലോട്ട് പോകാനുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് അതൊന്ന് നോർമലി ചെയ്ത് നോക്കാം. അതിന് അതായത് നമ്മൾ രണ്ട് കാലിന്റെ അകത്ത് ആദ്യം ഇങ്ങനെ കാല് വെക്കുക, രണ്ടായിട്ട് മെഷർ ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്ത് ഒരളവ് കൂടെ എടുക്കുക. എന്നിട്ട് ആ കറക്റ്റ് ഒരു രണ്ടടി ഗ്യാപ്പിൽ നമ്മളിങ്ങനെ കറക്റ്റ് വെക്കുക. എന്നിട്ട് കറക്റ്റ് കൈ മുന്നിലേക്ക് നീട്ടിയതിന് ശേഷം നമ്മൾ ബാക്ക്, അതായത് മുട്ട് അവിടെ തന്നെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ബാക്ക് ബട്ടക്സ് മാത്രം ബാക്കിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ ഹാംസ്ട്രിങ്, അതായത് ബാക്ക് ആംസ് നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ സിറ്റപ്പ് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് ആംസ് നല്ല രീതിയിൽ ടൈറ്റായി സ്ട്രെച്ചായി വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഇത് നമ്മൾ കാല് കുറച്ച് അടുത്ത് വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതലും പിടിക്കുന്നത് നമ്മുടെ ലെഗിന്റെ ഫ്രണ്ട് പോർഷനായിരിക്കും, ഫ്രണ്ട് ആംസ് ആയിരിക്കും നമുക്ക് പിടിക്കുന്നത്, ബാക്ക് നമുക്ക് കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വളരെ ടൈറ്റ് ഉണ്ടാവത്തില്ല, ബാക്കിൽ ആണ് ആ ആംസ് ആയിരിക്കും നമുക്ക് പെട്ടെന്ന് ബാക്ക് കൂടുതൽ പിടിക്കുക, ബട്ടക്സ് ചെറിയ ടൈറ്റ് ഉണ്ടായിരിക്കും. നമ്മൾ കറക്റ്റ് ഈ ഒരു മെഷറിലാണ് സിറ്റപ്പ് ചെയ്യാനുള്ളത്. നമ്മൾ ഒരുപാട് ബാക്ക് താന്നു വന്നാലും നമ്മൾ തിരിച്ച് റിവേഴ്സ് പോകുന്ന സമയത്ത് മുട്ടിൽ ഒരുപാട് ഓവർലോഡ് കയറാൻ സാധ്യതയുണ്ട്.